അപ്പൊ ഗൈസ്, നമ്മളെ ഇന്നത്തെ പരിപാടി എന്താ വെച്ചാൽ നമ്മൾ താമരശ്ശേരി പോകണം. അവിടുന്ന് നാളെ രാവിലെ നേരെ Wayanad, sunrise view plus resort. ഇത് ഞങ്ങൾ പൊളിക്കും, പൊളിച്ചടുക്കും.
പൊളിച്ചെടുക്കും.
ഇത് നമ്മൾ പവർ ബോയ്സ് ട്രിപ്പ്.
അതെ, നമുക്ക് എങ്ങനെ ഷോർട്ട് ആണോ?
പവർ ബോയ്സിന് ആദ്യ പവർ ബോയ്സിന്റെ ആദ്യത്തെ ട്രിപ്പ്.
എങ്ങനെ എങ്ങനെ ഷോർട്ട് ആണോ? നമ്മളെല്ലാരും കൂടി ഇതിന്റെ ബാക്കിൽ പവർ ബോയ്സ് മറ്റേ എഡിറ്റ് ഒക്കെ ചെയ്ത്
ആടാ മോനെ, this is power boys, power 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 boys
power power ഇംഗ്ലീഷിലും power ഇംഗ്ലീഷും ബോയ്സും എല്ലാവരും മലയാളത്തിലും
കൂടി പവർ ബോയ്സ്. അപ്പോ നമ്മുടെ ഡ്രൈവേഴ്സ് ആയിട്ടുള്ള ഒരാളെത്തിയിട്ടുണ്ട്. First driver mister Muzammil. Hey mister Muzammil, നമ്മുടെ ട്രിപ്പിനെ കുറിച്ച് എന്തെങ്കിലും രണ്ടു വാക്ക് മൈക്ക്
എന്താ ഒരു ടയോ? ഹലോ,
പറയൂ പറയൂ, എന്തെങ്കിലും രണ്ടു വാക്ക്.
പിന്നെ വേണ്ടിട്ട് എന്താ പറയാ, ട്രിപ്പ് എന്ന് പറഞ്ഞാ പങ്ക്ച്വാലിറ്റി ആണോ?
പങ്ക്ച്വാലിറ്റി വേണോ?
പങ്ക്ച്വാലിറ്റി ആണ് വേണ്ടത് ഒരു ട്രിപ്പിന് പോകുമ്പോ. അത് ആർക്കും അതില്ല, എന്ത് ചെയ്യാ?
പങ്ക്ച്വാലിറ്റി ഇല്ല.
ഇർഫാനൊക്കെ കണ്ട, ഇർഫാനൊക്കെ ഇവിടെ
ഏ ഏ മോനെപ്പളാ വരുന്നിട്ട്?
പത്ത് മണി എന്ന് പറഞ്ഞ ഒരാള് വന്നത് പതിനൊന്ന് മണിക്ക്.
നമ്മള് തിരക്കുള്ള ആൾക്കാരല്ലേ.
ഇതാണ് പങ്ക്ച്വാലിറ്റി.
ഏതാ പോയാ
നമ്മളെ ലഗേജ് ഒക്കെ പാക്ക് ചെയ്യ്, ലഗേജ് ലഗേജ്.
പോയോന്ന് വെച്ചാണ് നമ്മുടെ രണ്ടാമത്തെ വണ്ടി, രണ്ടാമത്തെ ഡ്രൈവർ രണ്ടാമത്തെ ഡ്രൈവർ എത്തിയിട്ടുണ്ട്.
ലഗേജ് ഒന്നുമില്ല.
അപ്പൊ നമുക്ക് അവരോട് ചോദിക്കാം അടുത്തത്.
തേങ്ങ നമ്മളിവിടെ ഇപ്പൊ എത്തീണേ.
ആണ് ആ ജസ്റ്റ് മിസ് മുത്ത്. ആ മോനെ എഫ് കുറച്ച് ലേറ്റ് വരും, എന്നാലേ വീഡിയോയിൽ കിട്ടുള്ളൂ. അപ്പൊ നമ്മുടെ രണ്ടാമത്തെ ഡ്രൈവറായിട്ടുള്ള മിസ്റ്റർ ഇർഫാനും ഇവിടെ എത്തിയിട്ടുണ്ട്. കുറച്ച് ലേറ്റിലേക്ക് വരും, എന്നാലേ കിട്ടുള്ളൂ. ആ, പറഞ്ഞോളൂ രണ്ടു വാക്ക്.
ഹലോ ഹലോ ഹലോ. അപ്പോൾ നമ്മൾ നമ്മുടെ യാത്ര തുടങ്ങാൻ പോവുകയാണ്.
കായികത്തെ ജുനൈദ് ഖാന്റെ മറ്റേ വെളിച്ചത്തിൽ കാണെങ്കിലും ചെയ്തോട്ടെ.
ഇത് കണ്ടോ, നമ്മൾ യാത്ര തുടങ്ങാൻ പോവുകയാണ്. ഐതിഹാസികമായ ഒരു യാത്രയായിരിക്കും ഇതെന്നാണ് എനിക്ക് പറയാനുള്ളത്.
Power house.
ഐതിഹാസികത എന്ന് പറഞ്ഞാൽ കുറഞ്ഞു പോകും, അത്ര എനിക്ക് പറയാനുള്ളൂ. അല്ല പിന്നെ
അല്ല ഡ്രസ്സൊക്കെ
ഇതാണ് വരാൻ
മൂഞ്ചി മക്കളെ.
എന്ത് ഞാൻ ക്രിക്കറ്റ് ബാറ്റും ബോളൊക്കെ എടുത്തിട്ടാണ്.
ഇയാളെ ലുക്ക് നോക്ക്, അല്ല ഇയാളെ ലുക്ക് നോക്ക്, ഇയാളെ ലുക്ക് നോക്ക്.
ഷോർട്ട് എടുക്കണ്ടോ? ഷോർട്ട് എടുക്കണ്ടേ? നമ്മള് മണ്ട് പുലി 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 തരാം.
അല്ല ഇയാളെ ലുക്കിനെ പറ്റി പറയും.
ഞാൻ പറയാം.
ഇദ്ദേഹം ഒരു ഓറ തന്തയി വരുന്നുണ്ട്.
അല്ലല്ല, ഇങ്ങേരുടെ കാണുമ്പോ നമ്മളെ മറ്റേ ഒരു എൺപതുകളിലെ അമേരിക്കയിലൊക്കെ ഉള്ള വിപ്ലവം പോലെ അന്നത്തെ ആ പഴയ ഒരു ചെറുപ്പക്കാരെ കണ്ടില്ല, അന്നത്തെ അന്നത്തെ ഫ്രീക്കന്മാരെ ആ മുടിയും
ഒരു ഒരു കണ്ണട കൂടി ഇട്ടാൽ നമ്മൾ കറക്റ്റ് ഓൾഡ് മണി ഫേസ് ആക്കല്ലേ.
ഓ
അന്ന് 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 യുവത്തെ അടക്കി വരച്ചിരുന്ന വ്യക്തി.
അത് വെച്ച് ഇത് വെച്ച് ഇത് വെച്ച് ഇത് വെച്ച് ഇത് വെച്ച് ഇത് വെക്ക് ഇത് വെക്ക് ഇത് വെക്ക് ഇത് വെക്ക് ഇത് വെക്ക് നോക്കട്ടെ, ഇത് വെച്ച്.
ആയിക്കോട്ടെ, മാറിക്കാണ് മാറിക്കാണ്.
ഓ അല്ല, അത് വരാ അത് വരാ അത് വരാ.
ഇതെന്താ പ്രൊഫസർ മാറിക്കാണ്.
ഓ ഇതത് തന്നെ.
യെസ്,
കൊള്ളാത്തൊരു കണ്ണട എന്തോ ഇത്.
ഇങ്ങേര്
ഇങ്ങനത്തെ ഉപ്പായങ്ങളൊക്കെ ഇങ്ങനെ ഇടല്. പിന്നെ ഇത്ര ചെറിയ സാധനോ ബംഗാളികളരി.
ഇതെന്താ അറിയോ, ഇതിപ്പോ ഇർഫാൻ പറഞ്ഞ സംഭവമാണ്.
നമ്മളൊക്കെ മോഡേണാണ്.
ഇത് മോഡലല്ലേ ബംഗാളികളരി.
ഇതെന്തത് തന്ത വൈബിന്റെ അങ്ങേറ്റം.
ആ ഇനു
ആ ഇത് ഇത് നോക്കിയാ, ഇതാരാ ഇതാരാ?
ആ അത് എന്താ നോക്കണ മനസ്സിലാവണ്ടേ.
ആ ഇനുവിന്റെ ഇനുവിന്റെ ഉപ്പായിരുന്നേക്കാട്ടി വലിപ്പമുണ്ട്.
നേരത്തെ നമ്മള് നേരത്തെ ഞങ്ങളെ നേരത്തെ ഞങ്ങളെ നേരത്തെ ഞങ്ങളെ ഫെബിന് കാര്യങ്ങൾ പറഞ്ഞു, അതൊന്നും തെറ്റല്ല, ഒക്കെ ഉള്ളതാണ്.
ഓ ആ അത് കാണാം. ഇന്നൊരു അതിലിട്ട് അളക്കും. എന്താ
കണ്ടോ, ഇപ്പൊ നേരെ നോക്കിട്ട് എന്താ എന്താ കാണിച്ചത്?
ഇതാണ് കറക്റ്റ് ബംഗാളി, ഇതാണ് കറക്റ്റ് ബംഗാളി.
അപ്പൊ മുസൽമിനെ കണ്ടാലേ അപ്പൊ ചെക്കനെ
കുണ്ടിന്റെ വലിപ്പം.
ഇവര് മ- പുറത്ത്.